ഈ രംഗം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു മിനി സൂപ്പർ മാർക്കറ്റാണെന്ന്. എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഫലസ്തീനിലെ ദേറൽ ബലാഹിലെ അഭയാർത്ഥി ക്യാമ്പിലെ ഒരു കുടിലാണിത്. ഉപയോഗശൂന്യമായ ടിന്നുകളിൽ തീർത്ത മനോഹരമായ കുടിൽ. ഗസയിലെ ദുരന്ത വാർത്തയ്ക്കിടെ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നതാണ് ഈ ദൃശ്യങ്ങൾ. പതിമൂവായിരത്തോളം വരുന്ന ഉപയോഗശൂന്യമായ ടിന്നുകൾ ഉപയോഗിച്ചാണ് ഈ ടെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ദാലിയ അൽ അഫീഫിയും യൂസഫ് അൽ മസ്രിയും ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരും കലാകാരന്മാരും ചേർന്നാണ് ഈ ടെന്റ് ഒരുക്കിയത്. ഫലസ്തീൻ പതാകയും ക്യാനുകളിൽ നിർമ്മിച്ച റമലാൻ വിളക്കും കൊണ്ട് അലങ്കരിച്ച ഈ കൂടാരം ഏവരെയും ആകർഷിക്കുന്നതാണ്. ഇസ്രായേൽ നരനായാട്ട് തുടരുമ്പോൾ തല ചായ്ക്കാനിടമില്ലാതെ ഫലസ്തീനികൾ ദുരിതപ്പാച്ചിലിലാണ്. ഇതിനിടെയാണ് പ്രതിരോധത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമായി ദേറൽ ബലാഹിലെ ക്യാമ്പിൽ ഈ കുടിൽ തല ഉയർത്തി നിൽക്കുന്നത്.